ഇന്ന് സിലോപ്പിയാണ് കിട്ടിയത്. ഇതേ രണ്ടെണ്ണം സിലോപ്പി, പിന്നെ ചെമ്മീനും ഉണ്ട് കിട്ടിയത്. ചെമ്മീനില്ലേ, ഞാൻ പിലോപ്പി അരച്ച കറി വെക്കാൻ പോണം. തേങ്ങ ചേർത്തിട്ടാ വെക്കാൻ പോണം.
അരപ്പിന് വേണ്ടുന്ന തേങ്ങ എടുക്കുക.
മഞ്ഞപ്പൊടി, മുളക് പൊടി, വെള്ളം ഒഴിച്ച് നമുക്ക് മിക്സിയിട്ടടിക്കാം.
നമുക്കിനി മീൻ വെട്ടാട്ടെ. ഭയങ്കര കട്ടി മുള്ളിന്, മുറിയണില്ല. കയ്യിൻ്റെ ഒരം വേദന എടുക്കണം എനിക്ക്.
എപ്പോഴും അവിടെ നിന്ന് വെട്ടിയാ കൊണ്ടുതന്നെ ഇത്. പക്ഷെ എന്താന്ന് ഇപ്രാവശ്യം വെട്ടാൻ നിന്നിട്ടില്ല, ഭയങ്കര തിരക്കവിടെ. അപ്പോൾ കുറേ നേരം അവിടെ നിൽക്കേണ്ടി വരും. ഞാൻ ചേട്ടനോട് പറഞ്ഞു ഞാൻ കൊണ്ടേ വെട്ടാന്ന് പറഞ്ഞു. വീട്ടിൽ കൊണ്ട് നമുക്ക് വെട്ടിയെടുക്കാം. ഇവിടെ നിന്ന് കഴിയുമ്പോൾ കുറേ നേരം പിടിക്കുമല്ലോ. എന്നിട്ട് എൻ്റെ കൈ കഴച്ചിത് പിടിച്ചിട്ട് ഇപ്പുറം ഞാൻ ചെത്തി കഴിഞ്ഞതേ. ഈ മീനില്ലേ, കരിമീനിൽ ടേസ്റ്റാണ്.
പച്ചയായതുകൊണ്ട് മുള്ളിന് ഭയങ്കര ബലം.
എല്ലാം വെട്ടി ഞാൻ കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. ഭയങ്കര പാടായിരുന്നു ഇത് വെട്ടാനായിട്ട്. പച്ച ചെയ്തുകൊണ്ടേ ഭയങ്കര പാടായിരുന്നു വെട്ടാൻ. ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം നമുക്ക്.
ഉള്ളി ഇഞ്ചിയും ചതച്ചതിടാം നമുക്ക്. മൂത്ത് കഴിഞ്ഞ് നമുക്കിനി പച്ചമുളകും വേപ്പില ഇടാം. ഇല്ലേ അരപ്പിടാട്ടാ. ഞാൻ ഇതിക്ക് മുമ്പും ഇങ്ങനൊരു കറിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായി. പക്ഷേ ഉണ്ടല്ലേ ഇങ്ങനെ വെക്കണതാ കറി ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ തന്നെ വെക്കണത്. മൂത്തിട്ടുണ്ട്. ഞാൻ ദേ പുളി നേരത്തെ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായി. ഇനി പുളി നമുക്ക് ഇടാം അതിലോട്ട്. ഉപ്പിടാം. നമുക്കിനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിനി ഇത് മൂടി വെക്കാം. എന്നിട്ട് തിളച്ച് കഴിയുമ്പോൾ മീൻ പെറുക്കിയിടാം. മീൻ പെറുക്കിയിടാം. പെറുക്കിയിട്ടുണ്ട്. നമുക്കിനി ഇത് മൂടി വെക്കാം. നമുക്കിനി കറി റെഡിയായാൽ നോക്കാം. ആ അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ വെക്കണതാ ടേസ്റ്റ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇങ്ങനെ അരപ്പ് മൂപ്പിച്ച് ഇത്തിരി വേപ്പിലിട്ട് കൊടുക്കണം.